ഓരോ ദിവസം കൂടുന്തോറും ടെൻഷൻ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണോ മനസ്സമാധാനമില്ലാത്ത ജീവിതമാണോ കഴിയുന്ന ദിവസങ്ങളിലെല്ലാം കടന്നു വന്നു കൊണ്ടിരിക്കുന്നത് മനസ്സാകെ ഇടുങ്ങി വിഷാദ രോഗത്താൽ കുടുങ്ങിയവരാണോ നിങ്ങൾ എങ്കിൽ ഈ ഒരു ഇസ്മിനെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കു അവാഹോ സുബാനുഭവ സന്തോഷദായകമായ ജീവിതം തുറന്നു തരാനും അതിലേക്കുള്ള വഴികളിലേക്ക് അടുപ്പിക്കാനും കാരണമാകുന്ന പവിത്രമേറിയ ഒരു ഇസ്മുണ്ട് ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മൾ മഹത്തായ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട യും ചില ആളുകളുടെയും ദിക്കറായിരുന്നു എന്നാണ് ഇസ്രാഫിൾ അലിസ്ലാത്തു വസ്സലാം പുനരുദ്ധാരണത്തിന്റെ നിഗൂഢമായ രഹസ്യങ്ങളെല്ലാം അറിഞ്ഞത് ഈ മഹത്തായ കൊണ്ടാണ് ആ ഇസ്മിനെ നിസ്കരിച്ച ശേഷം രണ്ടു കരങ്ങളും മേൽപോട്ട് ഉയർത്തി പത്തു പ്രാവശ്യം ചൊല്ലാൻ പതിവാക്കുകയും അതിനുശേഷം മുഖം തടവുകയും ചെയ്താൽ അയാളുടെ ജീവിതത്തിലേക്ക് അയാൾ അറിയാതെ വലിയ വലിയ അനുഗ്രഹങ്ങളും അദ്ദേഹം അവരുടെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബാന പൂർത്തീകരിച്ചു കൊടുക്കും എന്നുള്ളതാണ് ആ പവിത്രമേറിയ അസ്മാ ഉൽഹനയിലെ അതിവിശിഷ്ടമായ ആ ഇസ്മിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ സംസാരം കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തോഫിയൊക്കെ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരുപാട് ആളുകളെ പ്രത്യേകം അതുപോലെ തന്നെ നേരിട്ട് കാണാൻ വേണ്ടി ചോദിച്ച ഒരുപാട് ആളുകളുണ്ട് ചൊവ്വാഴ്ചയാണ് നമ്മുടെ കൺസൾട്ടേഷൻ്റെ ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ബുക്ക് ചെയ്ത് ലഭിക്കുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച കൺസൾട്ടേഷന് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് സമയം കൃത്യമായി പാലിച്ച് മാത്രം കോൾ ചെയ്യുക അപ്പോഴാണ് കോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ കൃത്യ സമയം മാത്രം വിളിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഹൃദയ ദുർബലർക്ക് ആഹാരം നൽകുന്നവൻ ജീവിതകാലത്ത് ആത്മാവിനെ പ്രദാനം ചെയ്യുന്നവൻ ആഹാരം വിശാലമായി നൽകുന്നവൻ എന്നൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞ ഇസ്മിന്റെ അർത്ഥം എന്ന് പറയുന്ന അൽ ഇവിടെ വരുന്ന പല ആളുകൾക്കും ഇസ്മ ചെല്ലാൻ വേണ്ടി കൊടുക്കാറുണ്ട് ചില പ്രത്യേകമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്പൊ അള്ളാഹു അവന്റെ വിശാലമായ അനുഗ്രഹങ്ങള് ചെയ്തു കൊടുക്കാൻ കാരണമാകുന്ന ഒരു ഇസ്മ കൂടെ ഓരോ ഇസ്മുകളെ കുറിച്ചും നമ്മൾ പഠിക്കുമ്പോ ആ ഇസ്മിന്റെ അർത്ഥവും അതുപോലെ തന്നെ ആ ഇസ്മിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട ഒരു സ്വഭാവ നമ്മൾ പറയാറുണ്ട് വീഡിയോ കൃത്യമായി ശ്രദ്ധിക്കുന്നവർക്കറിയാം ഓരോ നമ്മൾ ഇസുവ ചെയ്യുമ്പോ അപ്പൊ എന്ന് പറയുന്ന മാന പറയുന്നതിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞത് നൽകുന്നവൻ ദുർബലർക്ക് ആഹാരം നൽകുന്നവൻ ഇങ്ങനെങ്ങനെയുള്ള അർത്ഥങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് അപ്പോ ഈ ഒരു അർത്ഥത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഒരു വിശേഷണമാണല്ലോ അത് അള്ളാഹു എത്ര വിശാലതയുള്ളവനാണെന്ന് ആലോചിച്ചു നോക്കൂ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ െല്ലാം പാപങ്ങൾ ചെയ്യുന്നുണ്ട് എന്തെല്ലാം ദോഷങ്ങൾ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും ചെയ്തതിന്റെ പേരിൽ നമ്മളോട് അള്ളാഹു നമുക്ക് ഇഷ്ടമില്ലാത്ത രൂപത്തില് പ്രവർത്തിക്കുന്നത് നമുക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ നമ്മൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്യുന്നു എത്ര ഹറാമുകൾ ഓരോ ദിവസവും കാണുന്നു എത്ര ഹറാമുകൾ കേൾക്കുന്നു നിസ്കരിക്കാൻ പറഞ്ഞതുപോലെ കൃത്യമായി നിസ്കരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുന്നുണ്ടോ അള്ളാഹു നമ്മുടെ മുമ്പിലുണ്ട് എന്ന ബോധ്യത്തോടു കൂടിയാണോ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും പല എപ്പോഴും അങ്ങനെ ആകാറില്ലല്ലോ എന്നിട്ട് പോലും അള്ളാഹു ഏത് രൂപത്തിലാണ് നമുക്ക് വിശാലത ചെയ്യുന്നത് എപ്പോഴെങ്കിലും ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ ആലോചിക്കാൻ വേണ്ടി പറയുകയാണ് നമ്മളൊക്കെ നമ്മുടെ മക്കള് അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രണത്തിലുള്ള ആളുകളൊക്കെ നമ്മൾ പറഞ്ഞത് അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏതു രൂപത്തിലെ നമ്മൾ അവരോട് പെരുമാറി അടിക്കാറില്ല ചിലപ്പോഴെങ്കിലും വഴക്ക് പറയാറില്ല ചില സമയത്തെങ്കിലും നിനക്ക് അത് തരില്ല ഇത് തരില്ല എന്നൊക്കെ പറയാറില്ല പലപ്പോഴും അള്ളാഹുഹോ ഇന്ന് വരെ നമ്മൾ കൃത്യമായി അവന് പറയുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിക്കാതെ നടന്നിട്ടും ഒരു താന്തോന്നിയെ പോലെ നടന്നിട്ടുമല്ലേ നമ്മൾ കൃത്യസമയത്ത് നിസ്കരിക്കാൻ എന്തെങ്കിലും ഫങ്ഷൻസ് വരുമ്പോ നമുക്ക് തോന്നുമ്പോ കൃത്യസമയത്ത് നിസ്കരിക്കും അല്ലാത്തപ്പോ നിസ്കരിക്കൂല ആ എന്തെങ്കിലും പ്രോഗ്രാമുകളോ വിവാഹ ചടങ്ങുകളോ മറ്റൊക്കെ വരുമ്പോ അതിങ്ങനെ പിന്തിപ്പിച്ച് പിന്തിപ്പിച്ച് അതിന്റെ സമയം വെച്ച് എന്തോ ഒരു പോലെ തനിക്ക് തോന്നിയത് പോലെ അതാണല്ലോ താന്തോന്നി ഒരു താന്തോന്നിയെ പോലെ നിസ്കരിച്ചു അല്ലെങ്കിൽ നിസ്കാരം ഒഴിവാക്കിയിട്ട് കഥ ആക്കിയിട്ട് ഏതെങ്കിലും ഒരു വസ്തു നമുക്ക് അള്ളാഹു നൽകാതിരുന്നിട്ടുണ്ടോ എന്നെങ്കിലും ഒരു ദിവസം അള്ളാഹു നമ്മുടെ അന്നം മുട്ടിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അല്ലാഹു എന്നാൽ അങ്ങനെ ചെയ്തതുകൊണ്ട് അത് ഇന്ന സ്ഥലത്തേക്ക് പോയത് കൊണ്ടല്ലേ നീ നിസ്കാരം ഒഴിവായത് ഇനി നിനക്ക് കാല് എന്ന് പറഞ്ഞ കാല് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ അള്ളാഹു എന്റെ ഹൃദയ വിശാലതയുള്ളവനാണ് നിങ്ങൾ ആലോചിച്ചു നോക്കൂ നിങ്ങൾ ഇപ്പൊ എന്റെ ഈ വീഡിയോ കാണുന്നത് മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ചിട്ടല്ലേ ഒരു കൈനു സ്വാധീനം എന്ത് ഹൃദയ വിശാലതയുള്ളവനാണത് ഞാൻ ഈ പറയുന്നത് ഈ പറയുന്നത് എന്ന് പറയുന്നത് പോലും കേൾക്കുന്നത് അള്ളാഹു നിങ്ങൾക്ക് ആ ശ്രാ ആ ശ്രാവ്യ ശക്തി കൊണ്ടല്ല നിങ്ങൾ അത് കേൾക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടല്ലേ അള്ളാഹു നൽകിയ കാതുകൊണ്ട് ഇങ്ങനെ അനുഗ്രഹങ്ങൾ അള്ളാഹു ചെയ്യണമെങ്കിൽ എത്ര ഹൃദയ വിശാലതയുള്ളവനാണ് അവൻ അങ്ങനെ അള്ളാഹു സുബാനുഭവത്തായ നമുക്ക് വിശാലത നൽകണമെങ്കിൽ ഏത് രൂപത്തിൽ അവന്റെ ഹൃദയം വിശാലമായിരിക്കണം എത്രത്തോളം വിശാലതയുള്ളവനായിരിക്കണം അവന് അവൻ എത്രയോ ആളുകൾക്ക് ഭക്ഷണം നൽകുന്നുണ്ടല്ലോ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി എഴുതേണ്ട ഒരു സ്വഭാവ മഹിമയാണത് നമ്മോട് അക്രമം ചെയ്യുന്നവര് നമ്മോട് ക്രൂരത കാണിക്കുന്നവര് നമ്മോട് വിരോധം പ്രകടിപ്പിക്കുന്നവര് നമ്മ ഒരു നിലക്കും പരിഗണിക്കാത്തവര് എന്തെങ്കിലും നല്ല രൂപത്തിൽ നാം സ്വഭാവത്തില് നല്ല മൃദുലതയോടുകൂടെ പെരുമാറുമ്പോൾ തിരിച്ച് ആ രൂപത്തിൽ ഇങ്ങോട്ട് നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും നാം അവരോട് ബ്രൂട്ടലായിട്ട് അവരോട് പെരുമാറാൻ പാടില്ല അവരോട് നല്ല മൃദുലതയോടുകൂടെ തന്നെ പെരുമാറണം അതാണ് എന്ന് പറയുന്ന ആ ഇസ്മിൽ നിന്നും ആ ഇസ്മിന്റെ അർത്ഥതലങ്ങളിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി എഴുതേണ്ട പാഠം നിങ്ങൾ അങ്ങനെ ഒന്ന് നോക്കൂ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകും പലപ്പോഴും ഞാൻ ആ വിഷയത്തിലേക്ക് വരാം വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇതൊരു പണ്ടനാണല്ലോ എല്ലാ വിഷയങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ട അപ്പോ നിങ്ങൾ നോക്കൂ നിങ്ങളുമായിട്ട് സൗഹൃദ വലയത്തിൽ ഉണ്ടായിരുന്ന എത്രയോ ആളുകൾ അകന്ന് നിൽക്കുന്നത് നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ പബ്ലിക്കിനിടയിൽ വെച്ച് എന്തെങ്കിലും സംസാരിച്ചപ്പോ ആളുകൾക്കിടയിൽ വെച്ച് സംസാരിച്ചപ്പോ നമ്മുടെ സംസാരം അയാൾക്കെന്തോ വേദനപ്പെടുത്തിയതിൻ്റെ പേരിൽ നമ്മളോട് ആരോ അകന്ന് നിൽക്കുന്നതുണ്ടെങ്കിൽ അത് നമ്മുടെ വീഴ്ച കൊണ്ട് സംഭവിച്ചതാണ് നമ്മുടെ വാക്കുകൊണ്ട് സംഭവിച്ചതാണ് വാക്കുകൊണ്ട് മുറിപ്പെടുത്തുന്നത് ആയുധങ്ങളെ കൊണ്ട് മുറിപ്പെടുത്തുന്നതിനേക്കാൾ വേദന സൃഷ്ടിക്കുമെന്ന് ഒരു എഴുത്തുകാരൻ എഴുതിയത് ഞാൻ വായിച്ചിട്ടുണ്ട് അതങ്ങനെയാണ് ഒരാള് എന്തെങ്കിലും ആയുധം കൊണ്ടോ ആണി കൊണ്ടോ കത്തി കൊണ്ടോ മുറിപ്പെടുത്തിയാൽ അത് പെട്ടെന്ന് അത് അത് കുറച്ച് റെസ്റ്റ് എടുത്താൽ മാറിക്കിട്ടും ലിസാനി ഒരു രണ്ട് ലൈനുകൾ തന്നെ അങ്ങനെയുണ്ട് നാക്കുകളെ കൊണ്ട് മുറിപ്പെടുത്തുന്നത് അത് കൂട്ടാൻ കഴിയൂല അത് കലാകാലം ഇങ്ങനെ വ്രണപ്പെട്ടുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് അതുകൊണ്ട് വളരെ നല്ല രൂപത്തിലായിരിക്കണം ഓരോരുത്തരോടുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായിരിക്കേണ്ടത് എന്നുള്ളതാണ് അതെ നമുക്ക് നമ്മളോട് മറ്റുള്ളവർ ബന്ധം നമ്മുടെ വാക്ക് കാരണമായിട്ട് അകന്നു നിന്ന എത്രയോ ആളുകളുണ്ട് അതേപോലെ തന്നെ മറ്റുള്ളവരുടെ ചില സ്വഭാവ ദൂഷ്യം കാരണം കൊണ്ടോ നമ്മോടുള്ള പെരുമാറ്റത്തിന്റെ രീതി കൊണ്ടും നമ്മള് മാറി നിന്ന എത്രയോ ആളുകളുണ്ട് മറ്റുള്ളവരുമായിട്ട് അകന്നു നിന്ന ഇപ്പോഴും നിങ്ങൾ ചില ആളുകളോട് ഉണ്ടാകുന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വഭാവം കൊണ്ടാണ് അദ്ദേഹം പെട്ടെന്ന് വശലാക്കി സംസാരിക്കും അല്ലെങ്കിൽ അനങ്ങിയാൽ തെറി പറയും ഇങ്ങനെയുള്ള ചില സ്വഭാവ ദോഷങ്ങളെ കൊണ്ടാണ് അപ്പൊ ഈ ഇസ്ലിയിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ടത് എല്ലാവരോടും ഹൃദയവിശാലും അങ്ങനത്തെ ആളുകൾക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാകും ഇപ്പൊ നിങ്ങളൊന്ന് നിങ്ങൾക്ക് എത്ര സുഹൃത്തുക്കൾ ഉണ്ട് നിങ്ങൾക്ക് എന്നും ഫോൺ വിളിക്കുന്ന എത്ര ആളുകളുണ്ട് നിങ്ങൾക്ക് എന്നും മെസ്സേജ് അയക്കുന്ന എത്ര ആളുകളുണ്ട് നോക്കുമ്പോൾ വിരലിലാണ് ാവുന്ന ചുരുക്കം ചില ആളുകളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ സ്വഭാവം മാറ്റേണ്ടിയിരിക്കുന്നു തിരക്കൊന്നും ആർക്കുമില്ല ഇല്ല തിരക്കെല്ലാവർക്കും ഉണ്ടാകും പക്ഷേ നമ്മുടെ അവരുടെ പ്രയോറിറ്റി ലിസ്റ്റില് അവരുടെ ഒരു പ്രത്യേകമായ ലിസ്റ്റില് നമ്മളുണ്ട് എന്നുണ്ടെങ്കിൽ ഏത് തിരക്കിനിടയിലും നമുക്കവർ വിളിക്കും നമുക്കവർ മെസ്സേജ് അയക്കും ഈ തിരക്കൊക്കെ ശരിക്കും ഒരു അഭിനയമാണ് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് അത് ശരിക്കും ഒരു ആക്ടിംഗ് ആണ് അത് അഭിനയിക്കണേ തിരക്കുണ്ട് എന്ന് അഭിനയിക്കുന്ന ലോകത്തുകൂടെയാണ് നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ സ്വഭാവ ദോഷം കൊണ്ട് നമുക്ക് നമ്മുടെ അടുക്കൽ നിന്ന് എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത അങ്ങനെയൊക്കെ ആയിട്ട് ചില ആളുകൾ അകന്ന് നിൽക്കുന്നുണ്ട് അതുകൊണ്ട് ഹൃദയവിശാലതയുള്ളവരായിരിക്കുക നാം ഓരോരുത്തരും അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ടാവും പ്രത്യേകിച്ച് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് തന്നെ നമ്മുടെ മരണ വാർത്തകൾക്കും പോയി എല്ലാവരും ഓടിക്കൂടി നമുക്ക് വേണ്ടി ദ്വാഴ ചെയ്യുകയും മയ്യ സംസ്കരിക്കുകയും നമ്മുടെ കവറും പുറത്ത് വന്ന് എല്ലാവരും ഒരുമിച്ച് കൂടി ദ്വാഴ ചെയ്യും പാമയും പറയുകയും വേണം അതാണ് ഓരോരുത്തരുടെയും പ്രധാന അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് അതാണ് നമ്മുടെയൊക്കെ ഒരു ലക്ഷ്യം അല്ലേ ഈ ഇത്യാവുന്ന വിട പറഞ്ഞു പോകുമ്പോൾ നല്ലൊരു യാത്രയാത്ര നമുക്ക് ലഭിക്കുക എന്നുള്ളത് അത് നമ്മുടെ പാലത്രിക ലോക ഗുണത്തിന് വലിയ ഉപകാരമാകും അതിനെങ്കിലും ചില ആളുകളെ ഉണ്ടാക്കിയെടുക്കാൻ ഈ ഹൃദയവിശാലത വളരെയധികമായി അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ബാസിത്തിനെ കുറിച്ച് പഠിക്കുന്ന പഠിക്കുന്നോ എന്ന് പതിവാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഒപ്പിനോട് ജീവിതത്തിൽ ഉണ്ടായിരിക്കാൻ വേണ്ടി ഹൃദയഭിഷാനി ആരോടും വെറുതെ ആവശ്യമില്ലാതെ സ്ട്രോങ് ആയിട്ട് അയാളെക്കാളും ശബ്ദം ഉയർത്തിയിട്ട് ഉച്ചത്തിൽ അയാളെ വേദനിപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കണ്ട സംസാരം അത് മൃദുലതയോടെ നടക്കട്ടെ സംസാരം കുറയ്ക്കുക എന്നുള്ളത് പലപ്പോഴും നമുക്ക് ാണ് ചില സമയത്ത് സംസാരമില്ലാതിരിക്കലാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളത് മനസ്സിലാക്കണം അപ്പോ ആ മഹത്താണ് ഈ പറഞ്ഞത് അപ്പൊ എന്ന് പറയുന്ന അത് കൊണ്ട് വേണ്ടി ഊത്തുകളെ കൊണ്ടൊക്കെ ഏൽപ്പിക്കപ്പെട്ട ആ മഹാനരായ മഹാനായ ഇസ്രാഫിഅലിത്തു വസ്സലാമിന്റെയും അതേപോലെ തന്നെ അധ്യാത്മവൃത്തത്തിലെ സമുന്നതരുടെയും ദിക്റാണ് യാ എന്ന് പറയുന്ന ഈ ദിക്റിലൂടെയാണ് ഈ ഒരു ഇസ്മിനെ നിരന്തരം ചൊല്ലിയിട്ടും ഈ ദിക്റുകളിലൂടെ നിരന്തരം അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് മഹാനായ ഇസ്രാഫിഅലൈ സ്വലാത്തു വസ്സലാം പുനരുദ്ധാരണ പൊരുൾ പുനരുദ്ധാരണത്തിന്റെ നിഗൂഢമായ രഹസ്യങ്ങൾക്ക് മനസ്സിലാക്കിയത് എന്നുള്ളതാണ് അപ്പോ ഈ നാമം ഇതാ വളരെ ആത്മാർത്ഥമായി ചൊല്ലിയാൽ ഏത് വിഷയത്തിലും അവന് വലിയ ഫ്രദ്ധ ലഭിക്കും എന്നുള്ളതാണ് ഓരോ സമയത്തും ഏതെല്ലാം എങ്ങനെ എത്ര എണ്ണം ചെല്ലണം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക ഇത് പതിവായി ഉരുവിട്ടുകൊണ്ടിരുന്നാൽ നിർഭയത്വം ഉണ്ടാകും അതേപോലെ തന്നെ ദുഃഖങ്ങളൊക്കെ അടങ്ങുപോകും ടെൻഷൻസുകളൊക്കെ മാറും സാമ്പത്തികമായ ഫിനാൻഷ്യൽ ക്രൈസിസ് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ പെട്ടെന്ന് തീരാൻ കാരണമാകും നമ്മുടെ ആഹാരത്തിലെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ നല്ല വിശാലത ലഭിക്കും ആത്മാവ് സമ്പുഷ്ടമാകും അത്താഴ സമയത്ത് ഈപത്തി എട്ട് പ്രാവശ്യം ചൊല്ലിയാൽ ടു ഡബിൾ എയ്റ്റ് ഇരുന്നൂറ്റി എൺപത്തി എട്ട് പ്രാവശ്യം ഇത് ചൊല്ലിയാൽ ജനമധ്യത്തിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നവരും അതേപോലെ തന്നെ ആദരണീയരുമായിരിക്കും എന്നുള്ളതാണ് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ഉയർന്ന പൊസിഷനിലോ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷന്റെ കമ്മിറ്റിയുടെ ഉയർന്ന പൊസിഷനിലോ എന്തെങ്കിലും ഒരു പഞ്ചായത്തിന്റെ വാർഡിന്റെ ഒക്കെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് ആളുകൾക്കിടയിൽ നമ്മളൊരു സിമ്പതി തോന്നാനും നമ്മളോടൊരു മതിപ്പ് തോന്നാനും ആളുകളൊക്കെ നമ്മൾ അട്രാക്ട് ചെയ്യാനൊക്കെ ഈ ഇസ്മിനെ നമുക്ക് പതിവാക്കാവുന്നതാണ് വലിയ മഹത്വമുള്ള ഇസും കൂടെ ആണിത് നിസ്കരിച്ച ശേഷം രണ്ടു കരങ്ങളും മേൽപോട്ടുയർത്തി പത്ത് പ്രാവശ്യം ഇത് ചൊല്ലി ശേഷം രണ്ടു കൈകളെ കൊണ്ടും മുഖം തടവുകയും ചെയ്താൽ പിന്നെ അയാളുടെ ജീവിതത്തിലേക്ക് ഇത് പതിവാക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അയാളുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യദായകമായ സന്തോഷദായകമായ ഒരുപാട് ഹൈറാത്തുകൾ കടന്നുവരും അവരറിയാതെ എന്നുള്ളതാണ് അതേപോലെ തന്നെ അയാളുടെ ജീവിതം പിന്നെ സന്തോഷത്തിലും ഹൈറിലൊക്കെ ആയിരിക്കും അപകടങ്ങൾ തൊട്ടൊക്കെ വലിയ ഹിഫ് അവന് ലഭിക്കും എന്നുള്ളതാണ് വിലായത്ത് ലഭിക്കുന്നവരെ ഇത് ഒരുപാട് കാലം ഇത് പതിവാക്കും ഒരുപാട് കാലം പതിവാക്കി കഴിഞ്ഞാല് ഒരു പ്രത്യേക സ്ഥാനത്ത് അവർ എത്തും എന്നുള്ളതാണ് അങ്ങനെ ആ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വ്യത്യസ്തങ്ങളായ സിദ്ധികളും ആ വ്യത്യസ്തങ്ങളായ അറിവുകളൊക്കെ അവനിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് എല്ലാ പകലിലും മുപ്പതിനായിരം പ്രാവശ്യം ഇതൊക്കെ ഒരു കഠിനമായ ചില വിഷയങ്ങളാണ് എല്ലാവർക്കും ചെയ്യാൻ സാധിച്ചോളണം എന്നില്ല എന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു അവരിതിന് വേണ്ടി ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നല്ലോ ഹുസ്നയുടെ പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടിയിട്ട് ജനവാസമില്ലാത്ത മനുഷ്യ മനുഷ്യരൊന്നും ഇല്ലാത്ത ഏകാന്തമായ പ്രദേശങ്ങളിൽ പോയി ഒറ്റയ്ക്ക് തനിച്ചിരുന്ന് നോമ്പെടുത്ത് വർഷങ്ങളോളം മാസങ്ങളോളം തപസ്സിരുന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ ഓരോ ി വീട്ടിയവരുണ്ട് അവരുടെയൊക്കെ ചില റിയാദകളുടെ രൂപമാണ് മുപ്പതിനായിരം പ്രാവശ്യം രാത്രിയിലും പകലിലും ഇതിലെങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും എങ്ങനെ ചൊല്ലും ഒരു വർഷം ഇടമുറിയാതെ ചൊല്ലുന്നവരുണ്ടായിരുന്നു എങ്ങനെ ഒരു വർഷം രാത്രിയിൽ മുപ്പതിനായിരം പകലിൽ മുപ്പതിനായിരം ഇങ്ങനെ ഒരു വർഷം ഇടമുറിയാതെ തുടരെ തുടരെ ഒരു വർഷം അവരത് ചൊല്ലും അങ്ങനെ ഒരു വർഷം ചൊല്ലിക്കഴിഞ്ഞാൽ അധ്യാത്മവൃത്തത്തിലെ സമുന്നതരുടെ രഹസ്യ ലോകം അവർക്ക് മുമ്പിൽ അള്ളാഹു തുറന്നു കൊടുക്കും അങ്ങനെ തുറന്നു തുറന്നുകൊടുത്ത് ഓരോ കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെ തുറന്നു ദിവ്യ പൊരുളുകൾ നിറഞ്ഞ പരമാനന്ദത്തിന്റെ വിശപ്പ് വിരി അയാൾക്ക് വിരിച്ചു കൊടുക്കും അങ്ങനെ ആ ലോകത്തിലുള്ള വലിയ വലിയ ആളുകളുടെ പദവി പദവിയിലേക്ക് അയാൾക്ക് ഉയരാൻ കഴിയും എന്നുള്ളതാണ് ഈ സമയത്ത് അവർ അത്രയും വലിയ വലിയ റിയാളുകളൊക്കെ അവര് ചെയ്യുമ്പോൾ അവര് മാംസം മാംസഭക്ഷണം ഇങ്ങനെയുള്ള ഒരുപാട് നിയമങ്ങളൊക്കെ അവർക്കുണ്ട് പത്യങ്ങളൊക്കെ ഉണ്ട് അതൊക്കെ ഉപേക്ഷിക്കണം എന്നുള്ള രൂപത്തിലൊക്കെ ആ ഇത്തരം മാംസഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് ഈ പരമോന്നത ആ ദർശന വിഷയങ്ങൾക്കൊക്കെ ഒരു മറയാണ് യഥാർത്ഥത്തില് അപ്പൊ ആ മറ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതുമായി ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട് നമ്മളിപ്പോ ആ ഒരു ഭാഗം നമ്മൾ ഇതുവരെ ആയിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല നമ്മളെപ്പോഴും വളരെ ലളിതമായത് അല്ലെ നമ്മൾ അസ്മാലുസിനെ റിയാല പറഞ്ഞപ്പോൾ തന്നെ ഒരു ദിവസം കൊണ്ടൊക്കെ ചൊല്ലി തീർക്കാൻ പറ്റുന്ന റിയാല പറഞ്ഞത് ഇപ്പൊ യാ ബാസിന്റെ റിയാല ചില മഹാന്മാരൊക്കെ വീട്ടിയ രൂപമാണ് നമ്മൾ പറഞ്ഞത് എല്ലാ രാത്രിയിലും മുപ്പതിനായിരം എല്ലാ പകലിലും മുപ്പതിനായിരം ഇത് ഒരു ദിവസം ഇടവിടാതെ ഏതെങ്കിലും ഒരു ദിവസം ഇത് അവർ ഒഴിവാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വീണ്ടും അത് ഫസ്റ്റ് മുതൽ തുടങ്ങും അങ്ങനെ അവിടെ മുതൽ ഒരു വർഷം പൂർത്തിയാക്കും അങ്ങനെ അത് വളരെ കഠിനമായ കഠിനമായകൾ അപ്പൊ ആ ഒരു കൂടെ അവരുടെ മുമ്പിൽ വലിയൊരു ലോകം തുറക്കപ്പെടുകയാണ് പിന്നെ എല്ലാ കാര്യങ്ങളും അവിടുന്ന് സാധിച്ചെടുക്കുകയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്ന വലിയ വലിയ മഹാരഥന്മാരുണ്ട് നമുക്കൊന്നും അതിന് സാധിക്കൂല നമ്മളിവിടെ പറഞ്ഞ ചില അമലുകളൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് അള്ളാഹു നമുക്ക് അവരുടെയൊക്കെ ആ ഒരു ഫലം കൊണ്ട് അവരുടെയൊക്കെ ഒരു മഹത്വം കൊണ്ട് നമുക്കും ഇതേപോലെയുള്ള വലിയ വലിയ അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കപ്പെടാനുള്ള വഴികളൊക്കെ അള്ളാഹു നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി നമുക്ക് എപ്പോഴും ചെയ്യാം അപ്പോ എന്ന് പറയുന്ന നാൽപ്പത് തവണ ഉരുവിടലിനെ പതിവാക്കിയാൽ എല്ലാ സൃഷ്ടികൾക്കും അവനെ വല്ലാതെ ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് അവന്റെ ഒരു വ്യക്തി ും വ്യക്തിപ്രഭാവം മാറും എന്നുള്ളതാണ് ഏർ വെള്ളിയാഴ്ച പകലും ഏർ പ്രത്യേകിച്ച് ഇത് ചൊല്ലലിനെ പതിവാക്കിയാൽ ഭക്ഷണത്തിലും അതേപോലെ തന്നെ കുടുംബത്തിലൊക്കെ നല്ല രാഹത്തും സന്തോഷവും ഐശ്വര്യമൊക്കെ വരാൻ കാരണമാകും എന്നുള്ള മനസ്സാകെ ഇടുങ്ങിയിട്ട് വിഷാദ രോഗത്താൽ ടെൻഷൻ അടിച്ചിരിക്കുന്ന എത്രയോ ആളുകളുണ്ട് എങ്ങനെ നോക്കിയാലും ടെൻഷൻ കുടുംബത്തിലെ ടെൻഷന് മക്കളുമായി ബന്ധപ്പെട്ട് ആലോചിക്കുമ്പോൾ അവരുടെ ടെൻഷൻ ഏത് നിലക്ക് തിരിഞ്ഞു നോക്കിയാലും ഭയങ്കര പ്രയാസമുള്ള ആളുകൾ അവർക്കൊക്കെ ഈസ്മ പതിവാ ഈസ്മ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ ആ ടെൻഷനൊക്കെ മാറും മനസ്സിന്റെ വിഷാദം നീങ്ങും അവന്റെ കുടുക്കുകൾ അഴിയും പ്രസന്നമാവുകയും മുഖപ്രസന്നമാകും നല്ല സന്തോഷദായകമായ ജീവിതം അവന് കടന്നു വരാനൊക്കെ കാരണമാകും ഈ ഒരു ഇസ്മിന്റെ അതത് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാം എഴുപത്തിരണ്ടാണ് ഈ എഴുപത്തിരണ്ട് അതതുകൾ എന്ന് പറയുന്നത് ഈ അതതിന് അനുസരിച്ച് ചൊല്ലുമ്പോ അതിന് വലിയ പ്രതിഫലം ലഭിക്കും അപ്പൊ ഏത് അതതാണോ നമുക്ക് ചൊല്ലാൻ പറ്റുന്നത് ഇപ്പൊ ഇതിൽ പറഞ്ഞ അതിഥതുകൾ ഓരോ ഇസ്മിനെ കുറിച്ചും പറയുമ്പോൾ കഴിഞ്ഞ ദിവസം ഏതൊരു വീഡിയോക്ക് താഴെ ഒരു കമന്റ് കൊണ്ടു അതിലെ അവര് നമ്മുടെ അസ്മാലി കുറിച്ച് പറയുമ്പോൾ പ്രത്യേകം അവർ എഴുതി വെക്കും ഹെഡിങ്ങില് എഴുതി വെക്കും തവണ അത് അതൊരു ആത്മാർത്ഥതയാണ് അങ്ങനെ ചെയ്യുന്നത് അല്ലേ അല്ലെ അവരത് എഴുതി വെച്ചിട്ട് അവരത് ഉപയോഗിക്കും എന്നൊക്കെ നമ്മളോട് പറയുന്നുണ്ട് അവർ അസ്മാഭ്യൂസിന്റെ റിയാന്നൊക്കെ പൂർത്തിയാക്കി വീട്ടിയവരാണ് അങ്ങനെ ഒരുപാട് ആളുകൾ ആത്മാർത്ഥമായിട്ട് ഇതുകൊണ്ട് അമല ചെയ്യുന്നവരാണ് വേറെ ആരോ പറഞ്ഞത് കേട്ടു ഞാനിതൊക്കെ എഴുതി വെച്ചിട്ട് ഞാൻ എന്നോട് കാണുന്നവരോടൊക്കെ അവരൊരു ധനവത്തായിട്ട് ഏറ്റെടുത്തിരിക്കേണ്ടത് അത് അവര് അവരുമായി ബന്ധപ്പെട്ട ആരോ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ പറയുമ്പോൾ അവരത് പറഞ്ഞു കൊടുക്കുമ്പോൾ യാ യാ എന്നുള്ളത് ഒരു മുപ്പത്തിരണ്ട് തവണിക്കുക ഞാനൊരു പറഞ്ഞതാണ് അവർ ഏതൊക്കെയോ ഇസ്മകൾ എങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു അത് ചൊല്ലിക്കഴിഞ്ഞാൽ നിന്റെ പ്രയാസങ്ങൾ തീരും അപ്പൊ അവരത് ആത്മാർത്ഥമായിട്ട് എഴുതി വെച്ചു ആത്മാർത്ഥമായിട്ട് അവരത് ഉപയോഗിക്കുന്നു അസ്മാലുസന്റെ റിയാൽ പൂർത്തിയാക്കി വീട്ടിയിരിക്കുന്നു അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു അപ്പോൾ അതിലൊരു ഫലം അവർക്ക് തന്നെ അനുഭവിക്കാൻ സാധിക്കണം അതൊരു വല്ലാത്ത അനുഭൂതി തന്നെയാണ് നിങ്ങൾക്കും ഇതേപോലൊക്കെ ചെയ്യുക ഓരോ അമ്മലുകളിൽ ചെയ്യുമ്പോഴും ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ ഓരോ ദിവസവും കൂടുന്തോറും കേൾക്കുക അത് കേൾക്കുമ്പോഴൊക്കെ നമ്മളത് ചെല്ലാൻ തന്നെ പറയാം എല്ലാ ദിവസവും എന്ന് ആ ിയമജിലിരുന്ന് നമ്മൾ ധാരാളം ഇസ്മുകളും സുറത്ത് യാസിനൊക്കെ ഓതുകയും ചൊല്ലുകയും ഒക്കെ ചെയ്യല്ലേ അതിന്റെയൊക്കെ ഒരു കാവൽ അള്ളാഹു നമുക്ക് നൽകട്ടെ അതൊക്കെയല്ലേ നമ്മുടെ പ്രതീക്ഷ അപ്പൊ യാ എന്ന് പറയുന്ന ഇസ്മ നിഷ്ലാദ് ജീവിതത്തിൽ പകർത്താവുന്നതാണ് അതോടുകൂടെ തന്നെ അസ്മാ ഉലുസ് ഒരു ഇസ്മിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്തത് അസ്മാ ഇസ്മിനെ കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അസ്മാ ഉല്ല അസ്മാ ഉല്ല പൂർത്തിയാക്കി വിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് റിയാല എങ്ങനെയെങ്കിലും വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി വിട്ടാൻ ശ്രമിക്കുക വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി വീട്ടാൻ പറ്റും റിയാല പൂർത്തിയാക്കി വീട്ടിയവരൊക്കെ ഒന്ന് എഴുതി അറിയിക്കട്ടെ ഒരുപാട് ആളുകൾ റിയാല ലളിതമായൊരു പറഞ്ഞപ്പോൾ അത് പൂർത്തിയാക്കി വീട്ടിയവരുണ്ട് വലിയ പറക്കത്ത് നൽകട്ടെ ഐസമുകളെ കൊണ്ട് അമൽ ചെയ്യുമ്പോൾ അതിൽ നല്ല റിസൾട്ട് നൽകട്ടെ മുറുകോളി ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും ഏതു സമയത്തും ക്രൂഷ്യൽ സിറ്റുവേഷൻ എത്തി കഴിഞ്ഞാലും അവിടെ ഇന്ന ഐസമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അറിയുന്ന രൂപത്തിൽ വളരെ പെട്ടെന്ന് അത് ഉപയോഗിക്കാനും അതിനോട് ബന്ധപ്പെടാനും നമുക്ക് സാധിക്കണം അതിനൊക്കെ നിങ്ങൾ ഈ കേൾക്കുന്നതൊക്കെ ഒരു കാരണമാകും പെട്ടെന്നൊരാൾ വന്നിട്ട് അല്ലോ ഞാൻ ആകെ കുടുങ്ങിയിരിക്കണം വല്ലാത്ത പ്രയാസത്തിലാണ് എന്താ ചെയ്യേണ്ടത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്തെങ്കിലും ഒരു വഴി എനിക്ക് തുറന്നില്ല അപ്പൊ അതിന് ഉടനെ തന്നെ നീ യാ താഴെയാണല്ലോ എന്നുള്ളത് ഒരു നാനൂറ്റി അമ്പത്തൊമ്പത് തവണ അങ്ങ് ചൊല്ലി എന്ന് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം അപ്പൊ അതിൻ്റെ ഒരു എണ്ണം നമുക്ക് നമ്മുടെ മനസ്സിൽ കിട്ടണം പെട്ടെന്ന് പറയുന്നത് എനിക്ക് ഇന്ന് എന്റെ മുതലാളിൻ്റെ അടുത്ത് പോണം അയാളാണെങ്കിലോ മനസ്സുകൊണ്ട് ആ സാലറി തിരിച്ചു തരാനുള്ള സാധ്യതയില്ല എന്തെങ്കിലും മനസ്സൊന്ന് റെഡിയായി കിട്ടാൻ എന്താ ചെയ്യുക അവിടെ എത്തുന്നത് വരെ ഒരു നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ അപ്പൊ അയാളുടെ മനസ്സൊന്നും മൃദുലമായി കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങനെ അസ്മാലെ ഓരോ ഇസ്മുകളെ കൊണ്ടുള്ള അമലുകളെ പഠിച്ചു വെച്ച് അതൊക്കെ കൃത്യമായി ദൈനംദിന ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തി അതൊക്കെ ഉപയോഗിക്കാനും വിശുദ്ധ കൊടുക്കാനുമായി ഖുർആൻ നിരന്തരം നമ്മുടെ അങ്ങനെ അടുത്ത് ജീവിക്കാൻ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ചെല്ലുന്ന നമ്മുടെ മഹത്തായ മദീനയുടെ ആത്മീയ മജലീസ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നടക്കുന്നുണ്ട് നിങ്ങൾക്ക് ആ മജലീസിൽ പങ്കെടുക്കാവുന്നതാണ് അതിനെ വലിയ പ്രയാസങ്ങളൊന്നുമില്ല രാവിലെ സുഭസംസ്കാരം കഴിഞ്ഞ് ആറ് പതിനഞ്ചിനും രാത്രി മകരസ്കാരം കഴിഞ്ഞ് ഏഴ് പതിനഞ്ചിനും നമ്മുടെ മജലിസ് ആരംഭിക്കും വളരെ ആത്മാർത്ഥമായി മജലിസിൽ പങ്കെടുത്താല് അതിൽ അസ്മാലുസിനെല്ലാം പറ്റും ഹാദ് റാത്തീഫെല്ലാം പറ്റും എഴുപതിനായിരം മനിക്കുകളുടെ കാവല് ലഭിക്കാൻ കാരണമാകുന്ന വിർദുല്ലത്തീഫ ചെല്ലാൻ പറ്റും ഇങ്ങനെ ഒരുപാട് ദിക്കറുകളും ഖുൻ സൂറത്ത് സുഹത്തിൽ മുൽഖ് സുറത്തിൽ വാക്കി ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സുഹൃത്തുകളും സുഹൃത്തിൽ കഫ് വെള്ളിയാഴ്ച ഒക്കെ നമുക്ക് ഓതാനും ചെയ്യാനൊക്കെ പറ്റും അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അപ്പോൾ അതിൽ പങ്കെടുക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റിലുണ്ട് ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങൾക്ക് നിഷാ അല്ല ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് ഫുൾ ആയിട്ടുണ്ടാവുമോ അധികം അത് ലിങ്ക് എടുത്തു വെച്ചാൽ എപ്പോഴെങ്കിലും ആരെങ്കിലൊക്കെ ലെഫ്റ്റ് ആകുമ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഐ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ മെസ്സേജ് അയക്കാന് അതിൽ സാധിക്കും അള്ളാഹു സുബാനുഭവത്തായ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ലോഹം നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഓരോ വീഡിയോസിന് താഴെയും ഒരുപാട് ആളുകൾ എപ്പോഴും എപ്പോഴും ത്വാഴകുണ്ടോ സ്കത്ത് ചെയ്യുന്നവരുണ്ട് അള്ളാഹു അവരുടെയൊക്കെ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് നൽകിയിട്ട് വലിയ വിജയം അവരുടെ ജീവിതത്തിൽ അള്ളാഹു നൽകി സന്തോഷം നൽകി സന്തോഷദായകമായ ജീവിതം മുന്നോട്ട് നയിക്കുന്ന നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള വഴികളൊക്കെ അള്ളാഹു തുറന്നേരട്ടെ എന്ന് നമുക്ക് വളരെ ആത്മാർത്ഥമായി എല്ലാവർക്കും വേണ്ടി മാരകമായ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് ആജിലായ ജോലിയില്ലാത്ത എത്രയോ ആളുകളുണ്ട് വലിയ വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവര് തീരെ ജോലിയില്ലാത്തവർ ഉള്ള ജോലിയില് പ്രയാസങ്ങളുള്ളവര് ജോലി നഷ്ടപ്പെട്ടിട്ട് തീരെ ലഭിക്കാത്തവര് കൊറോണ സമയത്ത് ജോലി നഷ്ടപ്പെട്ടിട്ട് ഇതുവരെ നല്ല റാഹത്തല്ലൊരു ജോലി ലഭിക്കാത്തത് ഇനി എന്ത് എന്ന ചോദ്യചിഹ്നവുമായി പ്രയാസത്തിൽ കഴിയുന്ന പലരും പലരും നമ്മുടെ മുമ്പിൽ വന്നിട്ട് പലപ്പോഴും പൊട്ടിക്കരയാണ് അള്ളാഹു അവർക്കൊക്കെ നീ വലിയ ഹിമ്മത്ത് നൽകണം അല്ല നീ രക്ഷ നൽകണം റഹ്മാനെ നിസ്സമാധാനം നൽകണമല്ലോ സന്തോഷം നൽകണം റഹ്മാൻ അഭിവൃദ്ധി നൽകണമല്ലോ പരസ്പരം താഴെ ഒരുപാട് ആളുകൾ വിഷമങ്ങളൊക്കെ എഴുതി അറിയിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുമ്പോൾ പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യും പലരും പലരും ആമീൻ പറയും അപ്പം അതൊക്കെ ഈ ജാപത്ത് കിട്ടാൻ കാരണമാണ് അള്ളാഹു സ്വീകരിക്കട്ടെ ഒരാവർത്തി കൂടി ഓർമ്മപ്പെടുത്തുന്നു നേരിട്ട് കാണാനുള്ള ഡേറ്റ് നിഷ ഇനി വരുന്ന ഇരുപത്തി ചൊവ്വാഴ്ചയാണ് ആ ചൊവ്വാഴ്ചത്തേക്ക് വരാൻ വേണ്ടി വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കേഷർമ്മപ്പെടുത്താൻ അസ്സലാമുള്ളത്